ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരുപാട് നാൾ ആഗ്രഹിച്ച ഈ വേദിയിൽ ഇങ്ങനെ അമ്മയുടെ സാക്ഷിയാക്കി തീർത്തതിൽ ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസ്മി ബിജു. ഞാൻ വാഴക്കുളത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഞാനൊരു M S C chemistry graduate ആണ്. അപ്പോൾ എം എസ് സി കഴിഞ്ഞിട്ട് എന്തെടുക്കണം എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെയധികം കൺഫ്യൂഷൻ നിറഞ്ഞൊരു കാര്യമായിരുന്നു. ഒന്നെങ്കിൽ ഞങ്ങൾക്ക് ഫാർമ കമ്പനീസിൽ കയറാം, അല്ലെങ്കിൽ ബി എഡിന് പോകാം, അതല്ലെങ്കിലുള്ളൊരു ഓപ്ഷനായിരുന്നു P H D. അപ്പോൾ കമ്പനീസിലൊന്നും കയറാൻ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ഈവൻ ടീച്ചിങ് ഇഷ്ടമാണെങ്കിൽ കൂടി ബി എഡ് എന്ന് പറഞ്ഞ കോഴ്സ് എനിക്ക് അത്ര അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അപ്പോൾ എൻ്റെ മുൻപിലുള്ള ഓപ്പർ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് P H D തന്നെയായിരുന്നു. എനിക്ക് അതാവുമ്പോൾ P H D കഴിഞ്ഞാൽ ടീച്ചിങ്ങിലേക്ക് കിടക്കാം, അതല്ലെങ്കിൽ റിസർച്ചിന് പോകാനും എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ P H D എന്നുള്ള ഡിസിഷനിൽ ഞാൻ എത്തി. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ P H D നമുക്കറിയാം അതൊരു അഞ്ച് വർഷത്തെ കോഴ്സാണ്. അപ്പോൾ അത് സ്റ്റൈഫൻഡ് ഇല്ലാതെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഫിനാൻഷ്യലി നമുക്ക് പോസിബിളായ കാര്യമല്ല. അപ്പോൾ ഇന്ത്യയിൽ P H D സ്റ്റൈഫൻഡോട് കൂടി ചെയ്യണമെങ്കിൽ നമ്മൾ എഴുതേണ്ട ഒരു എക്സാമാണ് C S I R NET exam. പലർക്കും അറിയായിരിക്കും, അത് അത്ര അത്യാവശ്യം കോമ്പറ്റീഷൻ നിറഞ്ഞ ഒരു എക്സാമാണ്. അപ്പോൾ അതിൽ മൂന്ന് കാറ്റഗറീസാണുള്ളത്. കാറ്റഗറി വൺ എന്ന് പറഞ്ഞാൽ ജെ ആർ എഫ് പൊസിഷൻ, അതായത് അത്യാവശ്യം നല്ല സ്റ്റൈഫൻഡോട് കൂടി നമുക്ക് P H D ചെയ്യാൻ പറ്റും, അതുമല്ല കോളേജിൽ പഠിപ്പിക്കാനും പറ്റും. കാറ്റഗറി ടു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് നെറ്റ് എന്ന് പറയും, അതായത് കോളേജിൽ പഠിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ലാസ്റ്റ് ഇയർ ഒരു പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു കാറ്റഗറിയാണ് കാറ്റഗറി ത്രീ. അതായത് നേരത്തെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പല യൂണിവേഴ്സിറ്റിയിലും separate P H D exams ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കോമൺ ആക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർ പുതിയതായിട്ട് ആഡ് ചെയ്ത കാറ്റഗറിയാണ് കാറ്റഗറി ത്രീ. അത് പാസ്സായാൽ നമുക്ക് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാം, അതായത് P H D interviews attend ചെയ്യാം, എക്സാംസ് ഒന്നും കൂടാതെ. പക്ഷേ സ്റ്റൈഫൻഡ് ഒന്നും അത്ര നന്നായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ മെയ് ട്വൻറ്റി ട്വൻറ്റി ഫോറിനാണ് ഗ്രാജുവേറ്റഡ് ആയത്. അപ്പോൾ എനിക്ക് പിന്നീട് വരുന്ന ഈ എക്സാമിൻ്റെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് മന്താണ്, ജൂൺ ട്വൻറ്റി ട്വൻറ്റി ഫോർ. അപ്പോൾ ഈ എക്സാം എന്നൊക്കെ പറഞ്ഞാൽ ആക്ച്വലി കുറേ സ്റ്റുഡൻസ് അത്യാവശ്യം ആറു മാസവും ഒരു വർഷമൊക്കെ പ്രിപ്പയർ ചെയ്ത് എക്സ് പ്രിപ്പയർ ചെയ്ത് എഴുതുന്ന എക്സാമാണ്. അപ്പോൾ എൻ്റെ മുൻപിൽ ഒത്തിരി സമയമൊന്നുമില്ല ഈ എക്സാം എഴുതായിട്ട്, എങ്കിലും ഞാനത് അറ്റൻഡ് ചെയ്യാമെന്ന് കരുതി. കാരണം എല്ലാവരോടും പറയാലോ അറ്റ്ലീസ്റ്റ് നെറ്റിൽ പ്രിപ്പയർ ചെയ്യുകയാണെന്നെങ്കിലും. അങ്ങനെ അതിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. സത്യം പറഞ്ഞാൽ എന്നോട് ആരും പറഞ്ഞിട്ടില്ല, എങ്ങനെ അറിഞ്ഞെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഒരുപക്ഷെ ചെറുപ്പം മുതൽ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ കുറേ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് എൻ്റെ ഈശോയും അമ്മയും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷെ ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞതെന്ന് ഞാനിപ്പോൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
അങ്ങനെ ജൂണിൽ എക്സാം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഉടനെ എക്സാം വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഞാനപ്പോൾ ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത്. പക്ഷെ ഭാഗ്യമെന്ന് പറയട്ടെ, ആ എക്സാം ഒരു മാസം കൂടി പോസ്റ്റ്പോൺ ചെയ്തു, ജൂലൈയിലേക്കാക്കി. അപ്പോൾ എനിക്ക് ഇവിടെ വന്ന് അമ്മേനെ കാണാനൊരു അവസരം അമ്മ ഒരുക്കിയതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഞാൻ ഇവിടേക്ക് വന്നു. ഇവിടെ വന്ന് അമ്മയുടെ ഉടമ്പടി എടുത്തു. ഞാനും എൻ്റെ അനിയത്തിയും കൂടി കൂടിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഒരുങ്ങിപ്പോയി എക്സാം അറ്റൻഡ് ചെയ്തു. എക്സാമിന് എൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു പേപ്പറിൽ എഴുതി അവർക്കെല്ലാവർക്കും എക്സാമിന് പോകുന്നതിന് മുമ്പ് കൊടുത്തു. അതുപോലെ തന്നെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ എക്സാം സെൻറ്ററിലെത്തി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മേ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണമെന്ന്. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. അപ്പോൾ ഞാൻ ചെന്ന കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് നമ്പർ തേർട്ടി ആയിരുന്നു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയും തേർട്ടി ആണ്. അപ്പോൾ എനിക്ക് തോന്നി അമ്മേൻ്റെ കൂടെ ഉണ്ടെന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ അവിടെ ഡെസ് ഡെസ്ക്ടോപ്പിലൊക്കെ നമ്മുടെ ഉടമ്പടി ഉപ്പൊക്കെ വിതറി. അങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ നല്ല ടഫ് എക്സാം ആയിരുന്നു. എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ ഇതുവരെ നടന്ന എക്സാംസിൽ ഏറ്റവും ടഫ് എക്സാം ആയിരുന്നു അന്ന് നടന്നത്. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ രണ്ട് മാസങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ എക്സാമിൻ്റെ റിസൾട്ട് വരികയാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക്, ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞിരുന്നു ഞാൻ നെറ്റിന് പോവാ, ഇത്രയും നാളും ഞാൻ ആ പേര് പറഞ്ഞാൽ പിടിച്ചു നിന്നെ, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാറ്റഗറി ത്രീ പാസ്സായി. അതെന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയായിരുന്നു കാറ്റഗറി ത്രീ പാസ്സാവാന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഈ എക്സാമിൻ്റെ ഗ്യാപ്പുള്ള റിസൾട്ട് വന്ന ആ ഗ്യാപ്പിൽ ഞാൻ I L T S എക്സാമും എഴുതിയിരുന്നു. കാരണം പുറത്തേക്ക് പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ I L T S mandatory ആയതുകൊണ്ട് അപ്പോൾ പുറത്തേക്കൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ പ്രൊഫസേഴ്സിന് മെയിൽ അയക്കുകയാണ്. അപ്പോൾ അവരുടെ റിപ്ലൈ ഒക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ എങ്കിലും ഞാൻ I L T S എക്സാമും എഴുതാൻ തീരുമാനിച്ചു. അപ്പോൾ കോച്ചിങ്ങൊന്നും ഇല്ലാതെയാണ് ഞാൻ പോയത്. ഞാൻ അന്നേരം ഉടമ്പടിയിലായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിലെത്തി. അവിടെ വെച്ച് ഞാൻ എൻ്റെ ഫ്ര കുറേ പേരെ കണ്ടു. അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് നല്ല പ്രിപ്പറേഷനിൽ വന്നവരാണ്. അവർ കുറേ ടിപ്സൊക്കെ അങ്ങോട്ട് പറയുന്നു. അപ്പോൾ എനിക്ക് ആകെ കുറച്ച് ബുദ്ധിമുട്ടായി. പക്ഷെ ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ സ്പീക്കിങ്ങിന് കയറുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ഒരു അടയാളം തരണം, നീലവസ്ത്രം ധരിച്ചവരാണ് ഗൈഡായിട്ട് വരുന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ അമ്മയോട് അങ്ങനെ പ്രാർത്ഥിച്ചു. കറക്റ്റ് എനിക്ക് അതുപോലെ നീലവസ്ത്രം ധരിച്ച ഒരു മാം തന്നെയായിരുന്നു എൻ്റെ സ്പീക്കിംഗ് ടെസ്റ്റ് നടത്തിയത്. വളരെ പ്ലസൻ്റ് ആയൊരു മാമായിരുന്നു. അങ്ങനെ എനിക്ക് നല്ല രീതിയിൽ സ്പീക്കിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. പക്ഷേ പിറ്റേ ദിവസം നടന്ന റൈറ്റിംഗ് ആയിക്കോട്ടെ, റീഡിങ് ആയിക്കോട്ടെ, ലിസണിങ് ആയിക്കോട്ടെ, എനിക്ക് അത്ര എളുപ്പമൊന്നും അല്ലായിരുന്നു. എനിക്ക് ടൈമിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എനിവേ ഞാൻ എനിവേ ഞാൻ എക്സാം ഇറങ്ങി വന്നു. അതിനുശേഷം എൻ്റെ രണ്ടാമത്തെ എൻ്റെ ഉടമ്പടി പുതുക്കണതിൻ്റെ ഒരാഴ്ച മുമ്പ് ഈ I L T എസിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി ഇത് തുറക്കാനായിട്ട്. കാരണം നല്ല പൈസ കൊടുത്ത് നമ്മൾ എഴുതുന്ന എക്സാമാണ്. അപ്പോൾ ഇനി ഒന്നും കൂടി എഴുതാമെന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് അത്ര പോസിബിൾ അല്ല.
അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വന്ന അമ്മേ നിൻ്റെ ഉടമ്പടി ഞാൻ ഒന്നുകൂടി പുതുക്കിയിട്ട് ഞാനിത് റിസൾട്ട് നോക്കുള്ളൂ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. എനിക്ക് ഇവിടെ അമ്മേനെ പിടിക്കാനൊരു ഭാഗ്യമുണ്ടായി. അപ്പം തന്നെ എനിക്ക് ഭയങ്കര പോസിറ്റിവിറ്റി അടിച്ചു. അപ്പോൾ ഞാൻ അന്ന് തന്നെ അച്ഛൻ്റെ ബ്ലെസ്സിങ്സും മേടിച്ചിരുന്നു ഈ പി എച്ച് ഡിക്ക് വേണ്ടി. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് I L T S ഞാൻ ഉദ്ദേശിച്ചേക്കാൾ മാർക്കോട് കൂടി എനിക്ക് പാസ്സാവാൻ പറ്റി. അതെന്നെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ I L T എസും പാസ്സായി, പി എച്ച് ഡിയുടെ മറ്റേ ഇവിടുത്തെ സി എസ് ഐ ആർ എക്സാമും പാസ്സായി. അങ്ങനെ ഞാൻ ഇരിക്കുകയാണ് പെട്ടെന്ന് ഒരു ഇൻഡോ ജർമ്മൻ പ്രൊജക്റ്റിനെ പറ്റി ഞാൻ അറിയുന്നത്. അതായത് ഇന്ത്യയിലെ ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ കുറച്ച് വർഷം പി എച്ച് ഡി ചെയ്യുന്നു, ബാക്കി നമ്മൾ ജർമ്മനിയിൽ ചെയ്യുന്നു. അപ്പോൾ മാതാവ് എനിക്ക് വേണ്ടി ഒരുക്കിയ ഒരു അവസരമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. കാരണം എനിക്ക് ഡയറക്റ്റ് പുറത്തേക്ക് പോകാൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്, നമ്മൾ ഒന്നും അറിയാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് കുറച്ച് നാൾ നാട്ടിൽ നിന്ന് ഇവിടെ അത്യാവശ്യം എക്സ്പീരിയൻസോട് കൂടി പുറത്തേക്ക് പോകാൻ പറ്റും. ഇവിടുത്തെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ തന്നെയാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ നമുക്ക് ആ സെക്യൂരിറ്റി ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ ഒരു പ്രൊജക്റ്റിനെ കണ്ടു. അങ്ങനെ ഞാൻ അതിന് അപ്ലൈ ചെയ്തു. അവർ ഈ കാറ്റഗറി ത്രീക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിന് അപ്ലൈ ചെയ്തു. ഭാഗ്യമെന്ന് പറയട്ടെ, അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂവിന് സെലക്ടായി. രണ്ട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂസിലൊക്കെ ഞാൻ അമ്മയുടെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഞാൻ ആ രണ്ട് ഇൻ്റർവ്യൂസും പാസ്സായി. അവർ ഈ പറഞ്ഞ കാറ്റഗറി വണ്ണുകാർക്ക് കൊടുക്കുന്ന അതേ സ്റ്റൈഫൻഡോട് കൂടെ കൂടി തന്നെയാണ് എന്നെ ഈ പ്രോജക്റ്റിലേക്ക് അക്സെപ്റ്റ് ചെയ്തത്. അതൊരിക്കലും എൻ്റെ മെറിറ്റ് കൊണ്ട് കിട്ടിയതല്ല, അമ്മയുടെ ഗ്രേസ് കൊണ്ട് മാത്രം കിട്ടിയതാണ്. അപ്പോൾ ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇനി പി എച്ച് ഡി എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു ജേർണി ആയിരിക്കില്ല. സ്റ്റൈഫൻഡോട് കൂടെ തന്നെയാണ് ഞാൻ ഈ പി എച്ച് ഡി പാസ്സായത്. ഞാൻ പറഞ്ഞല്ലോ കാറ്റഗറി വണ്ണുകാർക്കാണ് നല്ല സ്റ്റൈഫൻഡ് കിട്ടുന്നത്. ആ ഒരു സ്റ്റൈഫൻഡോട് കൂടി തന്നെയാണ് കാറ്റഗറി ത്രീ എക്സാം പാസ്സായി എന്നെ അവരെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇനിയുള്ള എൻ്റെ ജേർണിയിലും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പം മുതലേ എനിക്ക് കുറേ പേഴ്സണൽ പ്രയേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ അതിനായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ കൊന്ത ചെല്ല് അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തന്നെ എല്ലാ ദിവസവും തന്നെ കുർബാനയിൽ പങ്കെടുക്കാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനായിട്ട്, ഉപവസിക്കാനായിട്ട്, അതുപോലെ അച്ഛൻ്റെ ധ്യാനം കൂടുവാനൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കൊന്ത ചെല്ലാനായിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ കൊന്ത ചെല്ലാനായിട്ട് ഇപ്പം ശ്രമിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവൻ എൻ്റെ അപ്പയും അമ്മയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരെയും സഹായിക്കുന്നവരാണ്. അതായത് ഈ ഉടമ്പടിക്ക് മുൻപ് തന്നെ. അപ്പം അതുകൊണ്ട് പ്രത്യേകമായിട്ട് എനിക്കൊന്നും ചെയ്യേണ്ട വന്നിട്ടില്ല. കാരണം ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. സഹായത്തിരിക്കുന്ന ആര് എൻ്റെ മുൻപിൽ വന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. ഡ്രസ്സ് ഡൊണേറ്റ് ചെയ്തിട്ടായാലും ഫുഡ് കൊടുത്തിട്ടായാലും അങ്ങനെ എല്ലാ രീതിയിലും. അപ്പോൾ ഇത്രയും നല്ല അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. ജോസ്മി ബിജു തൻ്റെ P H D admission ലഭിച്ച കാര്യവും അതും എങ്ങനെയാണ് തനിക്ക് അഡ്മിഷൻ ലഭിച്ചത്, വിദേശത്തേക്കുള്ള അഡ്മിഷൻ എന്നാൽ അതിവിടെ തന്നെ ഒരു പ്രോജക്റ്റ് ചെയ്ത് വിദേശത്തും ഇവിടെയും കൂടി തനിക്ക് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു പുതിയ കോഴ്സായിട്ട് തന്നെ തനിക്ക് അമ്മ മാതാവ് വാതിലുകൾ തുറന്നു തന്നു. അതിനെക്കുറിച്ചാണ് ഈ മകള് നാട്ടിലെ സ്റ്റൈഫൻഡോടുകൂടി P H D ചെയ്യണമെങ്കിൽ C S I R NET exam പാസ്സാകണം. ആ എക്സാമിനെ കുറിച്ചുമൊക്കെയാണ് ഈ മകൾ നമ്മോട് പറഞ്ഞത്. അങ്ങനെ ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ, വിവേകത്തിൻ്റെ ആത്മാവ് അത് ഉടമ്പടിയിലൂടെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് എങ്ങനെയാണ് കൃപകളായിട്ട് നമ്മിലേക്ക് കടന്നു വരിക. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുന്ന പരിശുദ്ധ അമ്മ. അമ്മ എങ്ങനെയാണ് സതുപദേശത്തിൻ്റെ മാതാവാകുന്നത്? ഈ സതുപദേശത്തിൻ്റെ മാതാവായ അമ്മയോടാണ് നാം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും നമ്മുടെ തൊഴിലാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ അതിനൊക്കെ അമ്മയോടാണ് നാം മാധ്യസ്ഥം വഹിക്കുക. അപ്പോൾ നാം നടക്കേണ്ട വഴിയെ അമ്മ നമ്മെ നടത്തും. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ അമ്മ ജ്ഞാനം നമുക്ക് നൽകി നൽകി നമ്മെ വേണ്ട രീതിയിൽ വഴി നടത്തുന്നു. ഇന്ന് തൻ്റെ അതിന് അതിനോടുകൂടി തന്നെ തനിക്ക് I L T S പാസ്സാകാനായതും അതിനൊക്കെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു എന്നല്ല, തനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എക്സാം ആണേലും ടഫായിരുന്നു. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കാശുരൂപവുമൊക്കെ ആയിട്ട് ഈ മകൾ പോകുമ്പോൾ തനിക്ക് വന്ന ഏറ്റവും തനിക്ക് കിട്ടിയ ഏറ്റവും നല്ല കൃപയെക്കുറിച്ചാണ് ജോസ്മി ഇവിടെ നമ്മോട് പങ്കുവയ്ക്കുക. തൻ്റെ ജീവിതത്തിൽ താൻ എങ്ങനെ ആത്മീയ ജീവിതത്തിൽ ഉള്ള കുട്ടിയാണെന്നും ഇന്നും ജപമാല കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് തനിക്ക് ഉടമ്പടി എടുത്തത് വഴി സാധിക്കുന്നു. ഈശോയോടൊത്തുള്ള ഒരു ജീവിതം എന്നും നമ്മുടെ യുവതി യുവാക്കൾ നയിക്കട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ